അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇൻഷാ അള്ളാഹ് ഇന്ന് പിറ കണ്ടാൽ സൗദിയിൽ പെരുന്നാൾ രാത്രിയാണ്. മഗ്‌രിബോട് കൂടി കടന്നു വരുന്നത് പെരുന്നാൾ രാത്രിയാണ്. ഇൻഷാ അള്ളാഹ് നാളെ നമ്മുടെ നാട്ടിൽ മഗ്‌രിബ് കഴിയലോട് കൂടി കടന്നു വരുന്നത് പിറ കണ്ടാൽ ഇൻഷാ അള്ളാഹ് നമുക്കും നാളെ പെരുന്നാൾ രാത്രിയാണ്. പെരുന്നാൾ ദിവസം നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, അതിൻ്റെ പരിപൂർണമായ പ്രതിഫലം നേടാൻ വേണ്ടി നാം ശ്രദ്ധിക്കേണ്ടത് മുത്തായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ച കാര്യത്തെക്കുറിച്ച് ഇൻഷാ അള്ളാഹ് നാം അറിഞ്ഞിരിക്കണം. കാരണം ആ ഒരു സുന്നത്ത് അന്നത്തെ പ്രതിഫലം വലിയൊരു പ്രതിഫലമാണ്. അതൊരിക്കലും നമുക്ക് നഷ്ടപ്പെട്ടു പോകരുത്. പെരുന്നാളിന് അൽഹംദുലില്ലാഹ് എല്ലാവരും പെരുന്നാൾ എന്ന് പറയുമ്പോൾ എത്ര ദൂരത്തിരിക്കുന്നവര് ഒന്ന് നാട്ടിലേക്ക് എത്താൻ വേണ്ടിയുള്ള പല ശ്രമത്തിലാണ്. പലരും നാട്ടിലേക്ക് പെരുന്നാളിന് ഓടി വന്ന് വീട്ടിലേക്ക് എത്താൻ പറ്റാതെ പല അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട് ഇന്ന് ഖബറിലാണ്. അള്ളാഹു അവർക്ക് പൊരുത്തു കൊടുക്കട്ടെ. വീട്ടിലെത്തി പിന്നെയും മരണപ്പെട്ട ഒരുപാട് വാർത്തകൾ നാം കേട്ടവരാണ്. വലിയ ദുഃഖമുണ്ട്. വിദേശത്ത് നോക്കി പെരുന്നാൾ ആഘോഷിക്കാൻ എത്തിയവർക്ക് പെരുന്നാളിനെത്താൻ കഴിഞ്ഞില്ല. പലരും നമ്മിൽ നിന്ന് മരണപ്പെട്ടു. ഇന്ന് തന്നെ പലരും മരണപ്പെട്ട വാർത്തകളൊക്കെ നാം കേട്ട് എല്ലാവർക്കും അള്ളാഹു പൊരുത്തു കൊടുക്കട്ടെ. എല്ലാവരുടെ ഖബർ അള്ളാഹു വിശാലമാക്കട്ടെ. എത്ര ആളുകളാണ് ഈ പെരുന്നാൾ ആഘോഷിക്കാൻ ഇപ്പൊ നാളെ നാളെ ഇൻഷാ അള്ളാഹ് മഗ്‌രിബോട് കൂടി നമുക്ക് കടന്നു വരുന്നത് പെരുന്നാളാണ്. ഇന്ന് ഇൻഷാ അള്ളാഹ് സൗദിയിലേക്കുള്ളവർക്ക് ഇന്ന് മഗ്‌രിബോട് കടന്നു വരുന്നത് പെരുന്നാളാണ്. എത്ര ആൾക്ക് അത് ആഘോഷിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകുമെന്ന് അറിയില്ല. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീക്ക് നൽകട്ടെ. പ്രിയമുള്ളവരെ, നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, പെരുന്നാൾ ഇന്ന് മഗ്‌രിബോട് കൂടി സൗദിയിലുള്ളവർക്ക് പെരുന്നാളാണ് എന്ന് അറിഞ്ഞാൽ അവർ ശ്രദ്ധിക്കേണ്ടത്, നാളെ നമുക്ക് പെരുന്നാളാണ് എന്ന് അറിഞ്ഞാൽ നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം മുത്തായ റസൂൽ പഠിപ്പിക്കുന്നത്, കിതാബുകളിലൊക്കെ പഠിപ്പിക്കുന്നത്, ഒന്നാമത് നാം ശ്രദ്ധിക്കേണ്ടത് തക്ബീറാണ്. തക്ബീർ തക്ബീർ രണ്ട് വിധമുണ്ട്. അതായത് മുത്തലക്ക് മുക്കയ്യദ് എന്ന രീതിയിലുണ്ട്. മുത്തലക്കായ തക്ബീർ ഇന്ന് നമുക്ക് തുടങ്ങും. മുത്തലക്ക് എന്ന് പറഞ്ഞാൽ അതായത് പെരുന്നാളിന്റെ ദിവസം തുടങ്ങും. പെരുന്നാളിന്റെ മഗ്‌രിബ് അസ്തമിക്കലോട് പിറ കണ്ടു എന്ന് പറഞ്ഞാൽ തക്ബീറാണ്. നമ്മുടെ അങ്ങാടികളിലും കവലകളിലും വീടും എല്ലായിടത്തും തക്ബീറുകളെ കൊണ്ട് പെരുന്നാൾ നാം ആഘോഷിക്കണം. പെരുന്നാൾ തക്ബീർ കൊണ്ട് അത് ആസ്വദിക്കേണ്ടതാണ്. തക്ബീർ എൻ്റെ പ്രിയമുള്ളവരെ, നാം തക്ബീറുകളെ കൊണ്ട് ധന്യമാക്കേണ്ടത്. പിന്നെ മുക്കയ്യദായ തക്ബീർ എന്നുണ്ട്. മുക്കയ്യദ് എന്ന് പറഞ്ഞാൽ അതായത് ബലിപെരുന്നാളിന്റെ സമയത്ത് അറഫ ദിവസം മുതൽ അയ്യാം തശ്രീക്ക് വരെയുള്ള തക്ബീറാണ് മുക്കയ്യദ്. നമുക്കിന്ന് മുത്തലക്കായ തക്ബീർ ഇൻഷാ അള്ളാഹ് നാളെ നമുക്കും സൗദിയിലുള്ളവർക്കിന്നും ഇൻഷാ അള്ളാഹ് പിറ കണ്ടാൽ തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ ഒന്നാമത് നാം തക്ബീറാണ് ശ്രദ്ധിക്കുന്നത്, പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. അത് കഴിഞ്ഞ് ഇൻഷാ അള്ളാഹ് നാളെ പെരുന്നാളിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്, വലിയ സന്തോഷത്തിലാണ് വീടിലും മക്കള് എല്ലാവരും. അള്ളാഹു നല്ല നിലക്ക് ആഘോഷിക്കാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. പെരുന്നാളും എത്തിക്കിട്ടുക, അത് നമ്മുടെ നാട്ടിൽ തന്നെ എത്തിക്കിട്ടുക, നമ്മുടെ സുഹൃത്തുക്കളെ നമ്മുടെ കുടുംബങ്ങളോട് കൂടി ആചരിക്കാൻ അള്ളാഹു നമുക്കൊരു തൗഫീക്ക് തന്നാൽ അതിലേറെ സന്തോഷം എന്താ പ്രിയമുള്ളവരെ. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. എത്ര ആളുകൾ വേണ്ടി അതിന് ഒരുക്കത്തിലാണ് എല്ലാവരും. പ്രത്യേകിച്ച് പെരുന്നാൾ ദിവസമൊക്കെ നാം ആഘോഷം കൊണ്ട് സന്തോഷത്തില് ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്ന ചെറിയ ചെറുപ്പക്കാർ ആഘോഷം കൊണ്ടോ കൂടുതൽ സ്പീഡിൽ ഓട്ടിട്ട് പല അപകടങ്ങൾ അന്ന് തന്നെ നമ്മുടെ എല്ലാ പെരുന്നാൾ കണ്ണീരിലാക്കുന്ന ഒരു അവസ്ഥയിലാക്കരുത്. ഒരുപാട് കുടുംബങ്ങളെ കഴിഞ്ഞ വർഷം ഒരുപാട് കുടുംബങ്ങളുടെ പെരുന്നാൾ കണ്ണീരിലായി പോയി. അങ്ങനെ ഒരിക്കലും നമ്മുടെ പെരുന്നാൾ കണ്ണീരിലാകരുത്. നമ്മുടെ ഭാഗത്ത് പിന്നെ അള്ളാഹുവിന്റെ ഖദർ അത് നടക്കുക തന്നെ ചെയ്യും. നമ്മുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഒന്ന് തക്ബീറാണ്. രണ്ടാമത്തത് നാളെ പെരുന്നാളാണെന്ന് പറയുമ്പോൾ അൽ ഗുസ്ലു, അതായത് കുളി, അത് പ്രധാനപ്പെട്ടതാണ്. പെരുന്നാളിന്റെ കുളി ഞാൻ കുളിക്കുന്നെന്ന് നിയ്യത്ത് വെച്ച് കുളിക്കണം. നാളെ ഇപ്പം എല്ലാവരും കുളിക്കും, നന്നായി കുളിക്കും. നാളെ കുളിച്ച് ഒരുങ്ങിയ കുട്ടപ്പനായിട്ടെല്ലാം പള്ളിയിലേക്ക് വരും. എന്നാൽ ആ നീയത്ത് മറക്കരുത് പ്രിയമുള്ളവരെ. നീയത്തോട് കൂടി കുളിക്കണം. പെരുന്നാളിന്റെ കുളി ഞാൻ കുളിക്കുന്നു എന്ന നീയത്ത് കുളിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങൾക്ക് അതൊക്കെ കാവലാണ്. നാം നല്ല നീയത്തോട് കൂടി തന്നെ നാളെ പെരുന്നാൾ കുളി കുളിക്കണം. രണ്ടാമത് നമ്മുടെ ശരീരത്തിലുള്ള വഖത്തുഹുർ റവാഹിൽ കരിഹ, വെറുക്കപ്പെട്ട എല്ലാ, അതായത് നമ്മുടെ കക്ഷരോമങ്ങൾ മറ്റുള്ളതെല്ലാം നാം കളയണം. വെറുക്കപ്പെട്ട വസ്തുവെല്ലാം നമ്മൾ കളയേണ്ടതാണ്. അത് പ്രധാനപ്പെട്ടതാണ്. അത് നല്ല സുന്നത്താണ്. നീയത്തോടു കൂടി ചെയ്യുമ്പോൾ അള്ളാഹു നമുക്കതിന് പ്രതിഫലം രേഖപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. നാലാമതായി നാം ശ്രദ്ധിക്കേണ്ടത് ഒത്തയ്യും, അതായത് സുഗന്ധം പൂശുക എന്നുള്ളത് വലിയ സുന്നത്താണ്. സുഗന്ധത്ത് അള്ളാഹുവിന്റെ റസൂലിന് ഭയങ്കര ഇഷ്ടമാണ് സുഗന്ധം. സുഗന്ധം പൂശുക. ഈ സുഗന്ധം പൂശി പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർക്കൊക്കെ അത് ആ നമ്മളുടെ വെറുക്കപ്പെട്ട ഇതാണോ അവർക്ക് കേൾക്കുകയാണെങ്കിൽ അത് ഉണ്ടാക്കുന്ന മനവിഷമം അത് വലുതാണ്. അതുകൊണ്ട് നല്ല സുഗന്ധം ഉപയോഗിക്കണം. എന്തിനറിയോ? അത് നമ്മുടെ മറ്റുള്ളവർക്കിടയിൽ അതൊരു സന്തോഷമുണ്ടാക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഇസ്ലാമിന്റെ എല്ലാ കർമ്മങ്ങളും അങ്ങനെ തന്നെയാണ്. ഈ കുളിച്ചു പോവുക, ഒരുങ്ങി പോവുക, ഇതുകൊണ്ട് അള്ളാഹ്ക്കൊരു നേട്ടമില്ല. ഇതുകൊണ്ട് അള്ളാഹു നമുക്ക് പ്രതിഫലം തരുന്നത് എന്ത്? മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. എല്ലാവർക്കും സന്തോഷം കാണുമ്പോൾ പുഞ്ചിരിക്കുക. എന്തിനാണ് പുഞ്ചിരിക്കുന്നത്? മറ്റുള്ളവർക്കൊരു സന്തോഷം ഉണ്ടാക്കുക. അത് ഇസ്ലാമിൽ വലിയ പുണ്യമുള്ളതാണ്. നോമ്പിൽ എന്തെങ്കിലും വീഴ്ചകൾ വന്നാൽ എന്ത് ചെയ്യണം? എന്തെങ്കിലും പാവങ്ങൾക്ക് കൊടുക്കലോട് കൂടി നോമ്പിന്റെ വീഴ്ച പരിഹരിക്കപ്പെടും. ഹജ്ജിന്റെ വീഴ്ചകൾ അങ്ങനെ പരിഹരിക്കപ്പെടും. എന്തിനങ്ങനെ പരിഹരിക്കപ്പെടുന്നത്? അത് മറ്റുള്ളവരുണ്ടാക്കുന്ന സന്തോഷം. ഒരു പാവപ്പെട്ടവർക്ക് ഒരു ആയിരം രൂപ നീ ഒന്ന് കൊടുത്തു നോക്ക്, അവരുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ. ഈ അടുത്ത് റമദാന്റെ സക്കാത്തിന്റെ പണവുമായി പോകുമ്പോൾ ഓരോരുത്തരുടെ മനസ്സിന്റെ ആ സന്തോഷം, ആ അത് ഒരു പെരുന്നാളിന്റെ കാലം വലിയ സന്തോഷമാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അപ്പൊ സുഗന്ധം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ റസൂൽ വലിയ പണം അതിന് മടക്കിയിരുന്നു. ചില ആളുകൾ സൗദിയിലേക്ക് ഇന്നും അതിന് വലിയ ഒരു സ്ഥാനവും പ്രാധാന്യം നൽകുന്നുണ്ട്. നാം നൽകണം, അത് റസൂലിന്റെ സുന്നത്താണ്. അതുപോലെ മറ്റൊന്ന് അഞ്ചാമതായി നാം ശ്രദ്ധിക്കുന്നത് ലുബുസു അഹ്സനി സിയാബ്, ഏറ്റവും മനോഹരമായ വസ്ത്രം ധരിക്കുക പെരുന്നാളിന്. പുതിയ വസ്ത്രമൊക്കെ ഉണ്ടെങ്കിൽ, നമ്മുടെ ഇപ്പോൾ ഏറ്റവും നല്ല വസ്ത്രം എന്നാണ് വെളുത്തതാണല്ലോ. പെരുന്നാളിന്റെ ദിവസം നമുക്ക് വലിയ നല്ല വസ്ത്രം ഉണ്ടെങ്കിൽ ആ വെളുത്തതിനേക്കാൾ അതിന് മുൻഗണന കൊടുക്കാം. കാരണം അന്ന് ഒരു സന്തോഷത്തിന്റെ ദിവസമാണ്. എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി ആഘോഷിക്കണം. അപ്പൊ ഹസന സിയാബി, ആ പെരുന്നാളിന്റെ സുന്നത്തിനായ നിയ്യത്തോടു കൂടി ആ വസ്ത്രം ധരിക്കുമ്പോൾ ആ ഇടുന്ന കാലത്തൊക്കെ നിനക്ക് പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. മറ്റൊന്നും ശ്രദ്ധിക്കേണ്ടത് സ്വലാത്തുൽ ഈദ്, പെരുന്നാൾ നിസ്കാരം. ഇത് പുരുഷന്മാർ സ്ത്രീകളൊക്കെ നിസ്കരിക്കണം. പെരുന്നാൾ നിസ്കാരം ഒരിക്കലും നിസ്സാരമായി കാണരുത്. അത് വലിയ സുന്നത്തുള്ള കാര്യമാണ്, വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. പെരുന്നാൾ നിസ്കാരം ആറാമതായി നാം ശ്രദ്ധിക്കണം. അതുപോലെ ഏഴാമതായി നാം ശ്രദ്ധിക്കേണ്ടത് കഴിവിന്റെ പരമാവധി പെരുന്നാൾ നിസ്കാരത്തിന് നടന്നുകൊണ്ടേ പോവുക എന്നുള്ളതാണ്. നടന്നുകൊണ്ട് പോകുമ്പോൾ ഭൂമി നമുക്ക് സാക്ഷി പറയും നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കഴിവിന്റെ പരമാവധി നടന്നുകൊണ്ട് പോവുക. അങ്ങനെ പോകുമ്പോൾ ഭൂമി നമുക്ക് നാളെ പരലോകത്ത്, കാരണം നമ്മുടെ എല്ലാ അമലുകളും അങ്ങനല്ലേ. കാരണം വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ എന്നാണ് വിശുദ്ധ ഖുർആൻ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത്. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ, ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ പറയും. നാം ചെയ്ത തെറ്റുകൾ ഇന്ന നിമിഷം ഇന്ന സ്ഥലത്ത് ഇന്ന ദിനം നന്മ ചെയ്തിട്ടുണ്ട്, നല്ലത് ചെയ്തിട്ടുണ്ട്, പള്ളിക്ക് പോയിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ ഭൂമി നമുക്കൊരുപാട് സാക്ഷികൾ നാളെ കൊണ്ടുവരുമ്പോൾ എത്രത്തോളം നന്മകളായ സാക്ഷികൾ കൂടുതൽ നാം ഉണ്ടാക്കി വെക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അത് ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കുക. എട്ടാമതായ അംശത്തിൽ ഭക്ഷണത്തിന്റെ കാര്യമാണ്. പെരുന്നാൾ നിസ്കാരത്തിൽ ചെറിയ പെരുന്നാളാകുമ്പോൾ ഭക്ഷണം കഴിച്ചു കൊണ്ടുപോകണം എന്നുള്ളതാണ്. ഭക്ഷണം കഴിച്ച് കുറച്ച് ലഘു ആഹാരെങ്കിലും കഴിച്ച് പള്ളിയിലേക്ക്, ചെറിയ വലിയ ചെറിയ പെരുന്നാളാണെങ്കിൽ, വലിയ പെരുന്നാളിന് ഭക്ഷണം കഴിക്കാതെ പോകണം. പെട്ടെന്ന് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് പിന്നെ ഉദൂഹത്തിന്റെ കർമ്മങ്ങളൊക്കെ ഉണ്ട്. ചെറു പെരുന്നാളാണെങ്കിൽ നാളെ എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് സൗദിയിൽ നാളെ പെരുന്നാളായാലും അങ്ങനെ പോകും. മറ്റന്നാൾ നമുക്ക് എന്തെങ്കിലും പെരുന്നാളായി ഇൻഷാ അല്ലാഹ് പിറ കണ്ടെന്ന് ഉറപ്പായാൽ ഭക്ഷണം കഴിച്ചു കൊണ്ടുപോകാം. ഒമ്പതാമത് ശ്രദ്ധിക്കണം, എന്തെങ്കിലും ഒരു ദാനം ധർമ്മം ചെയ്യുക. പെരുന്നാൾ പണം നൽകുക എന്നുണ്ടല്ലോ, ഉസ്താദ്മാർക്ക് മുസാഫത്ത് ചെയ്യുന്നുണ്ട്. അതൊക്കെ നല്ല കർമ്മമാണ്, നല്ല നല്ല പരിപാടിയാണ്. കാരണം അത് നല്ല പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. നമ്മുടെ മക്കളുണ്ടാവും വീട്ടിലേക്ക്, ആ മക്കൾക്ക് എന്തെങ്കിലും അവർക്ക് സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒന്ന് കൊടുക്കണം. അവർക്ക് വലിയ സന്തോഷം ഉണ്ടാവും, അത് മറക്കൂല. അവരെല്ലാവരും സന്തോഷിപ്പിക്കും. കഴിവിന്റെ പരമാവധി ഭാര്യ, മക്കളെ, കുടുംബങ്ങളെ, കുടുംബത്തിലുള്ള മക്കളെല്ലാം സന്തോഷിപ്പിക്കാൻ നോക്കുക. അവർക്ക് എന്തെങ്കിലും ചെറിയ, അവർക്ക് വലിയ പണമായിരിക്കും നാം കൊടുക്കുന്നത്. കാരണം അള്ളാഹുവിന്റെ വലിയ ഇഷ്ടവുമായിരിക്കും, വലിയ പ്രതിഫലം അള്ളാഹു നമുക്ക് രേഖപ്പെടുത്തും. നമ്മൾ മരിച്ചു മരണപ്പെട്ടു പോയ മാതാ പിതാക്കളുടെ പേര് നിയത്ത് വെച്ചിട്ടോ പല നിലയ്ക്ക് നമുക്ക് എന്താക്കുക, എന്തെങ്കിലും ഒരു ദാനം ധർമ്മം ചെയ്യുക എന്നുള്ളത്. പത്താമത് നാം ശ്രദ്ധിക്കേണ്ടത് ആശംസ, ആശംസ പറയുക എന്നുള്ളത് പെരുന്നാൾ ഇത് മുബാറക്കൊന്നും പറയാം, അതിലൊരു കുഴപ്പമില്ല. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും, അതാണ് ഏറ്റവും നല്ല രീതി, അങ്ങനെയും പറയാ. അപ്പോൾ പെരുന്നാൾ ആശംസകൾ പറയുക, കൈ മുസാഫത്ത് ചെയ്യുക, കൈ മുസാഫത്ത് ചെയ്യുമ്പോൾ കൈ ചുംബിക്കുക, ഇതൊക്കെ സുന്നത്തുള്ള കാര്യമാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പെരുന്നാൾ വളരെ മനോഹരമായ രീതിയിൽ ആഘോഷിക്കാൻ അള്ളാഹു നമ്മേവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ അപകടങ്ങളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പെരുന്നാൾ ആഘോഷിക്കാൻ വന്നവർ പലരും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയി. അള്ളാഹു നമുക്ക് ഇതുവരെ ആയുസ് തന്നു. നാളത്തെ കഥ അള്ളാഹുവിന്റെ കയ്യിലാണ്. ഉമാ ത-, മാതിരി തദ്-, ഉമാ തദ്രി നഫ്സുൻ ബി അയ്യി അർളിൻ തമൂത്ത്, എവിടെ എങ്ങനെയെന്നറിയില്ലല്ലോ നാളത്തെ വിഷയം. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് ആരോഗ്യം നമുക്ക് നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.